അങ്ങനെ biggboss ഹൗസിലെ മത്സരാർത്ഥി secretagent Sai Krishna എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ സമൂഹത്തിൽ എന്ത് തെറ്റ് കണ്ടാലും അതിനെതിരെ പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു മനുഷ്യനാണ്. പുള്ളീൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പുള്ളി ആരാണേലും എന്താണേലും പുള്ളിക്ക് പറയാനുള്ള കാര്യം നല്ല രീതിയിൽ വെട്ടി തുറന്നു പറയും. അത് പുള്ളീനെ ബാധിക്കുന്ന കാര്യമാണേലും പുള്ളി പറയും, പുള്ളീനെ ബാധിക്കാത്ത കാര്യമാണേലും പുള്ളി പറയും. അതിനകത്ത് പുള്ളി മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ക്യാഷ് എന്നുള്ളതാണ്. അല്ലാതെ പുള്ളി ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടുകൊണ്ട് ഈ നാട് നന്നാവുമെന്ന് വിചാരിച്ചൊന്നുമല്ല പുള്ളി അതിനകത്ത് പ്രതികരിക്കുന്നത്. പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട് പുള്ളിക്ക് അരി മേടിക്കണം, അതാണ് പുള്ളിൻ്റെ മെയിനായിട്ടുള്ള ലക്ഷ്യം. അപ്പോൾ പുള്ളി biggbossിൽ വരുമ്പോഴും പുള്ളി എല്ലാ കാര്യത്തിനും അങ്ങനെ പ്രതികരിക്കും എന്ന് വിശ്വസിച്ചിരുന്ന ആളാണ് ഞാൻ. പക്ഷേ പുള്ളി ഇപ്പോൾ biggbossിൽ വന്നിട്ട് biggboss റൂൾസിനെതിരായിട്ട് പുള്ളി എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ അവിടെ ചെയ്യുന്നു. പുറത്തുള്ള കാര്യങ്ങളൊക്കെ അതേപടി അകത്ത് വന്ന് എല്ലാവരോടും ഇല്ല കേട്ടോ, ജാസ്മിനോടും കുറച്ച് കാര്യങ്ങൾ നോറേനോടൊക്കെയായിട്ട് വിളമ്പി കൊടുക്കുന്നു. ജാസ്മിനാണെങ്കിൽ അത് മൊത്തം ഇരുന്ന് കേട്ടു. നമ്മുടെ biggboss ആണെങ്കിൽ അതിനെ സഹായിക്കുകയും ചെയ്തു. അല്ലെങ്കിൽ പിന്നെ വാണിംഗ് കൊടുക്കുകയാണെങ്കിൽ നേരത്തെ വാണിംഗ് കൊടുക്കാനുള്ളതുകൊണ്ട് എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടാണ് സീക്രട്ട് ഏജൻറ്റിനോട് പറഞ്ഞത് ഇത് വാണിംഗ് ആണ്, സെക്കൻഡ് വാണിംഗ് ആണ്, ലാസ്റ്റ് വാണിംഗ് ആണ് എന്നൊക്കെ. അപ്പോൾ എന്താണേലും ഇപ്പോൾ biggbossിനുള്ളിൽ വൻ അടി നടക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ secretagent അണ്ണൻ മെല്ലെ ഒന്ന് എത്തി നോക്കിയിട്ട് തിരിഞ്ഞു പോകുന്നൊരു കാഴ്ച കാണാൻ സാധിച്ചു. എന്തായാലും വളരെ സന്തോഷമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പുറത്ത് സീക്രട്ട് ഏജൻറ്റിനെ ബാധിക്കുന്ന കാര്യമാണേലും അല്ലാത്ത കാര്യമാണേലും എല്ലാത്തിനും വേണ്ടി പ്രതികരിച്ചുകൊണ്ടിരുന്ന മനുഷ്യൻ ഈ biggboss ഹൗസിനുള്ളിൽ പോയിട്ട് തനിക്കെതിരെ വരുന്ന കാര്യങ്ങൾക്കൊക്കെ പുള്ളി നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കുന്നുണ്ട്. എന്നാൽ വേറെ ആർക്കെങ്കിലും വരുന്ന കാര്യത്തിൽ പുള്ളി അത്രത്തോളം അങ്ങ് ഇൻവോൾവ് ആവുന്നില്ല. കാരണം ചിലപ്പോൾ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി തലയിട്ട് ചുമ്മാ അവർക്കുണ്ടാകുന്ന നെഗറ്റീവും കൂടി തനിക്കുണ്ടാകണ്ടല്ലോ എന്നുള്ള വിചാരത്തിലായിരിക്കും. എന്താണേലും അതൊരു നല്ല വിചാരമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ അതൊരു നല്ല കാര്യമാണ്. എന്നാൽ ചില സമയങ്ങളിൽ നമുക്ക് ഇടപെടേണ്ടാത്ത കാര്യത്തിൽ നമ്മൾ ഇടപെടേണ്ടതായിട്ട് വരും. അങ്ങനെയൊക്കെയാണ് നമുക്ക് സ്ക്രീൻ സ്പേസ് കിട്ടും. അല്ലാതെ വെറുതെ ഇരിക്കുന്ന നമ്മളെ ഒരിക്കലും biggboss ഹൗസിലെ ക്യാമറകളൊന്ന് പിടിച്ചെടുത്ത് നമുക്കൊരു സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി തരില്ല. അപ്പം എന്തായാലും സീക്രട്ട് അണ്ണൻ എന്താണ് വിചാരിക്കുന്നത് എന്നൊന്നും മനസ്സിലാകുന്നില്ല. നോക്കാം.